പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. അതിനായി അര കപ്പ് കുത്തരി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ ചെറുപയർ, പരിപ്പ്, ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഉലുവ ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ അതിന് വേണ്ടുന്ന ഉലുവ എടുത്തു, അത് കഴുകി ഇട്ടു. വൻപയറും വേണമെങ്കിൽ ഇടാം. ഞാൻ വൻപയർ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഇട്ടു. 2 പച്ചമുളകും നെടുകെ കീറിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങ ചിരകി അതൊന്ന് ചതച്ചെടുത്താ എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ ചതച്ചെടുത്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ വേവിച്ചെടുത്തു. അതിനുശേഷം കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഞാൻ പപ്പടം എണ്ണയിൽ വറുത്തെടുത്തു. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. ഇത്രയും കൂട്ടി കഞ്ഞി കുടിക്കാൻ വിളമ്പിയെടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Good night.